Hi friends, welcome back. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടൊരു അടിപൊളി പൈനാപ്പിൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്ക് കൊണ്ടുപോയിട്ട് എനിക്ക് കസ്റ്റമറിൻ്റെ കയ്യിൽ നല്ലൊരു ഫീഡ്ബാക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫ്രഷ് പൈനാപ്പിൾ വെച്ചിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ കേക്കിക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം എടുത്തിട്ട് അതിൽ അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് മൈദമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ മൂന്ന് പ്രാവശ്യം നന്നായിട്ട് അരിച്ചെടുക്കാം. അതേപോലെ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം അരിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലോർ മാറ്റി വെക്കാം. ഇപ്പോൾ ഞാൻ ബൗളിലെടുത്ത് അതിലേക്ക് മൂന്ന് എഗ്ഗാണ് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും അതേപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വലിയ സൈസായ കാരണമാണ് എഗ്ഗ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. ചെറിയ സൈസാണെങ്കിൽ നിങ്ങൾ നാല് എഗ്ഗ് എടുക്കണം കേട്ടോ. അപ്പോൾ എഗ്ഗ് ഒന്ന് ബീറ്റായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നന്നായി ചേർത്തിട്ട് എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒന്നും കൂടി മിക്സാക്കിയ ശേഷം നമുക്ക് ബീറ്റർ മാറ്റി വെക്കാം. ഇപ്പോൾ നമുക്ക് കേക്കിക്ക് ഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഫ്ലോർ ചേർത്ത് കൊടുക്കുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി, ഒറ്റയടിക്ക് ചേർത്ത് കൊടുക്കണ്ട. അതേപോലെ നന്നായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നമുക്ക് ബാക്കി മാവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യമായി ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ സമയത്ത് ഞാൻ കാൽ കപ്പ് പാൽ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാൽ ആദ്യം ഞാൻ പകുതി പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് പിന്നെ ഫ്ലോർ ഇടുമ്പോൾ വീണ്ടും പാൽ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതേപോലെ ബാറ്റർ മിക്സ് ആക്കി എടുക്കണം. അത് ആ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ ഇതേപോലെ നന്നായിട്ട് ഫോൾഡ് ചെയ്തിട്ട് മിക്സ് ആക്കി എടുക്കണം. ഇപ്പോൾ നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനായിട്ടുള്ള ഓവണ് ഒരു പത്ത് മിനിറ്റ് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ കേക്ക് ടിന്ന് ഞാൻ ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാറ്റർ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ആ കേക്ക് ടിൻ നന്നായിട്ട് ടാപ്പ് ചെയ്ത ശേഷം ഒരു മുപ്പത് മിനിറ്റ് നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസും കേക്ക് നന്നായിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ സ്റ്റൗ ടോപ്പിലാണ് കേക്ക് വെക്കണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ നന്നായി ചൂടായ പാത്രത്തിലേക്ക് വേണം കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ പൈനാപ്പിൾ കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഏകദേശം ഒന്നര കപ്പോളം പൈനാപ്പിൾ ഉണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ അതേപോലെ പൈനാപ്പിൾ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതിന് ശേഷം ഗ്യാസ് ഓഫാക്കിയിട്ട് നിങ്ങൾക്ക് മാറ്റി വെക്കാം. ഈ സമയത്ത് നമ്മളെ കേക്കൊക്കെ നന്നായിട്ട് ബേക്കായിട്ട് ചൂടൊക്കെ പോയിട്ടുണ്ട്. കാരണം നല്ല ഹൈറ്റിൽ നല്ല ഫ്ലഫി ആയിട്ടുള്ള കേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടൊക്കെ പോയ ശേഷം നമുക്ക് കേക്ക് ഇതേപോലെ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവർ പോയി കാണാൻ മറക്കരുത്. ചോക്ലേറ്റ് കേക്കിൻ്റെയും അതേപോലെ തന്നെ വാനില സ്പോഞ്ചിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുക്കുക. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ വേവിച്ചെടുത്ത പൈനാപ്പിൾ ചൂടൊക്കെ പോയപ്പോൾ ഞാൻ അതേപോലെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടല്ല, അതേപോലെ തന്നെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അതേപോലെ തന്നെ കുറച്ച് പൈനാപ്പിളിൻ്റെ പീസ് ഞാൻ അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പൈനാപ്പിൾ ആ വേവിച്ചായിട്ട് ആ സിറപ്പ് ഉണ്ടല്ലോ, അത് ഞാൻ കേക്ക് വെറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ കേക്ക് ക്രം കോട്ടിങ് ചെയ്യാനുള്ള ക്രീം ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് എടുത്തിട്ടുണ്ട്. ബാക്കി ക്രീം ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ചെടുത്തുള്ള പൈനാപ്പിൾ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കേക്ക് നല്ല പൈനാപ്പിളിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. ഇപ്പം നമുക്ക് കേക്ക് ഐസിങ് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കേക്ക് ബോർഡ് വെച്ചിട്ട് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് പൈനാപ്പിളിൻ്റെ ആ സിറപ്പ് വെച്ചിട്ട് നന്നായിട്ട് കേക്ക് വെറ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇതാ കേക്കിൻ്റെ മുകളിലായിട്ട് നമുക്ക് ക്രീമാക്കി കൊടുക്കാം. ഇതേപോലെ എല്ലാ ഭാഗത്തും കുറേ ലെവലിൽ ക്രീമാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പൈനാപ്പിളിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ നൈഫ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുള്ള പൈനാപ്പിളിൻ്റെ പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൈനാപ്പിൾ പീസ് ഇട്ട് കൊടുക്കാൻ നിർബന്ധമില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്താൽ കേക്ക് കഴിക്കുമ്പോൾ അതും കൂടി കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് നിങ്ങളെ ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ശേഷം നമുക്ക് സെക്കൻഡ് ലെയർ കേക്കും കൂടെ വെച്ച് കൊടുക്കുക. ഈ ഒരു കേക്കും ആദ്യം ചെയ്ത പോലെ തന്നെ നന്നായിട്ട് വെറ്റ് ചെയ്ത ശേഷം ക്രീമാക്കി കൊടുക്കുക. അതിന് ശേഷം പൈനാപ്പിൾ അരച്ചെടുത്ത് ക്രീമിൻ്റെ മേലാക്കി കൊടുക്കുക. ഇതേപോലെ മുഴുവനായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ആ കേക്കിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ കുറച്ചിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഏറ്റവും മുകളിലത്തെ ലെയർ കേക്കും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം സൈഡ് ഒന്ന് ക്ലിയർ ആക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കേക്ക് നന്നായിട്ട് വറ്റിയതിന് ശേഷം കേക്ക് ഫുള്ളായിട്ടാണ് ക്രം കോട്ടിങ് ചെയ്തെടുക്കുക. ഇതേപോലെ കേക്ക് ക്രം കോട്ടിങ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റി വെക്കണം. അതേ കേക്ക് നന്നായിട്ട് ഫുള്ളായിട്ട് ക്രം കോട്ടിങ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. അത് ആ കേക്കിൻ്റെ മുകളിൽ ഒഴിക്കാനായിട്ട് നമുക്ക് കുറച്ച് ഞാനൊരു പൈനാപ്പിളിൻ്റെ ഒരു ഗ്ലേസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ അര കപ്പ് പൈനാപ്പിൾ ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും അതേപോലെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഗ്യാസ് കത്തി ഇതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് യെല്ലോ ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി കുറുകി വന്നാൽ നമുക്ക് അതിലേക്ക് രണ്ട് ടീസ്പൂണ് ലിക്വിഡ് ഗ്ലൂക്കോസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലിക്വിഡ് ഗ്ലൂക്കോസ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഗ്ലേസിങ് കിട്ടും. പിന്നെ കുറച്ചും കൂടി യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കി ചൂടൊക്കെ പോയ ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ഗ്ലേസ് നമുക്കത് മാറ്റി വെക്കാം. ചൂടൊക്കെ പോയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ കേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കേക്കിൻ്റെ മുകളിൽ സൈഡിലൊക്കെ നമുക്ക് കുറച്ച് കട്ടിയിൽ തന്നെ ക്രീമാക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം ഇതേപോലെ മുകളിൽ ക്രീമാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് സൈഡിലാക്കി കൊടുത്താൽ മതി. അപ്പോൾ എങ്ങനെയാണ് വിപ്പിംഗ് ക്രീം നല്ല സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിപ്പിംഗ് ക്രീമിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുക്കാം, പോയി കാണാൻ മറക്കരുത്. നല്ല സ്റ്റിഫായിട്ടുള്ള വിപ്പിംഗ് ക്രീം എങ്ങനെയാണ് ബീറ്റ് ചെയ്യാന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ എന്തായാലും പോയി കാണാൻ മറക്കരുത്. അപ്പോൾ സൈഡിലൊക്കെ ഇതേപോലെ ക്രീമാക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ പാലറ്റ് നൈഫ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വടിച്ചിട്ട് ക്ലീൻ ആക്കി എടുക്കുക. അപ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഫിനിഷ് ആക്കി എടുക്കും തോറും ഓരോ ഭാഗത്തൊക്കെ ക്രീം ആവാത്തതുണ്ട്, അവിടെയൊക്കെ വീണ്ടും വീണ്ടും ക്രീം ആക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഫിനിഷ് ആക്കി എടുക്കാം. അപ്പോൾ വീണ്ടും ഞാനൊരു ഭാഗത്ത് ക്രീമാക്കാത്ത ഭാഗത്തൊക്കെ വീണ്ടും വീണ്ടും ക്രീമാക്കി കൊടുക്കുന്നുണ്ട്. സൈഡൊന്ന് ഫിനിഷായി നമുക്ക് ഇതേപോലെ മുകൾ ഭാഗം കൂടി ഫിനിഷാക്കി എടുക്കാം.
ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. എനിക്ക് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടിയ കേക്കാണ്. നമ്മൾ ആ കേക്ക് ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഞാൻ ഫ്രഷ് പൈനാപ്പിൾ വെച്ചിട്ടുള്ള ഗ്ലേസ് ഒഴിച്ചു കൊടുത്തതിൻ്റെ പകരം നിങ്ങൾക്ക് പൈനാപ്പിളിൻ്റെ ക്രഷ് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ക്രഷ് നമുക്ക് കേക്കിൻ്റെ ഐറ്റംസൊക്കെ ഷോപ്പിൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അതിന് ശേഷം അതിൻ്റെ മേലെ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷൻസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. Thank you.